നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. സഫലമായ ഒരുക്കങ്ങൾ, സുഗമമായ തീർത്ഥാടനം. കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ചൊവ്വാഴ്ചത്തെ മകരവിളക്ക് ദർശനമാണ് പ്രധാന ചടങ്ങ്. മുൻ വർഷത്തേക്കാൾ ലക്ഷക്കണക്കിന് ആളുകൾ അധികം എത്തിയിട്ടും പരാതിരഹിത തീർത്ഥാടനമെന്ന ഖ്യാതിയോടെയാണ് ഈ സീസണിലെ തീർത്ഥാടനം സമാപിക്കുന്നത്. നട തുറന്ന നവംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനൊന്ന് വരെ നാൽപ്പത്തി ആറ് ലക്ഷത്തി അൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് തീർത്ഥാടകരാണ് മല ചവിട്ടിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നെത്തുന്നവർക്ക് സുഗമമായി സന്നിധാനത്ത് എത്തിത്തിരിച്ചു പോകാനായി. ശബരിമല തീർത്ഥാടനത്തെ തുടക്കത്തിലെ വിവാദത്തിലാക്കി മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചവർക്ക് പോലും എതിരായി ഒന്നും പറയാൻ പറ്റാത്ത മികച്ച സംവിധാനമാണ് ഇത്തവണ സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയത്. വിവിധ വകുപ്പുകളും ബോർഡും കോടതിയുമെല്ലാം ഒരേ മനസ്സോടെ പ്രവർത്തിച്ചതിന്റെ നേട്ടമാണിത്. ദേവസ്വം മന്ത്രി വി എൻ വാസവനും Devaswom board president P S പ്രശാന്തും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ശബരിമലയിലെത്തിയ പ്രതിപക്ഷ നേതാവും തമിഴ്നാട് മന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിമാരും മുൻ പ്രതിപക്ഷ നേതാവുമെല്ലാം സർക്കാർ ഒരുക്കിയ സംവിധാനങ്ങളെ പ്രശംസിച്ചാണ് മടങ്ങിയത്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്കും തന്ത്രി രാജീവ് കണ്ഠർക്കും മേൽശാന്തിമാർക്കും ഇതേ അഭിപ്രായമാണ്. മണ്ഡലകാലം തുടങ്ങുന്നതിനും മാസങ്ങൾക്ക് മുമ്പേ ഒരുക്കം ആരംഭിച്ചു. റോഡുകളെല്ലാം നവീകരിച്ചു. പാതയോരങ്ങളിലെ കാട് നീക്കം ചെയ്തും നദികളിൽ വേലിയും സുരക്ഷാ ബോർഡും സ്ഥാപിച്ചും സുരക്ഷയൊരുക്കി. ഇരുപതിലധികം സർക്കാർ വകുപ്പുകൾ കൂട്ടായി നീങ്ങി. കോടതിയുടെ കൂടി അഭിപ്രായത്തിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി എൺപതിനായിരം പേർക്കും സ്പോട്ട് ബുക്കിംഗ് വഴി പതിനായിരം പേർക്കും പ്രതിദിനം പ്രവേശനം നൽകി. എത്തിയ മുഴുവൻ ആളുകൾക്കും ദർശനത്തിന് അവസരമൊരുക്കുന്നതിന് ജാഗ്രത കാണിച്ചു. തുടക്കം മുതൽ പമ്പയിൽ ഹിൽടോപ്പ്, ചക്കുപാലം എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്ക് തീർത്ഥാടക വാഹനങ്ങൾക്ക് പാർക്കിംഗ് അനുവദിച്ചു. നിലയ്ക്കലിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ടാക്കി. ദീർഘദൂരം ഉൾപ്പെടെ K S R T C service നടത്തുന്നു. പമ്പയിലും നിലയ്ക്കലിലും തീർത്ഥാടകർക്ക് വിരിവയ്ക്കാനായി വിശാലമായ ജർമ്മൻ പന്തൽ നിർമ്മിച്ചു. പമ്പയിൽ കൂടുതൽ താൽക്കാലിക നടപ്പന്തലുകളും നിർമ്മിച്ചു. സ്പോട്ട് ബുക്കിംഗിനായി പമ്പയിൽ വിപുലമായ സംവിധാനമൊരുക്കി. വിശുദ്ധി സേനയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ശുചീകരണം നടത്തുന്നു. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിയിട്ടും ശബരിമല ശബരിമലയെ വൃത്തിയായി പരിപാലിക്കുന്നു. ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള ശൗചാലയ സംവിധാനങ്ങൾ, കുടിവെള്ള സൗകര്യങ്ങൾ, മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചു. ക്യൂ കോംപ്ലക്സുകളിലും നടപ്പന്തലിലും വെള്ളവും ലഘുഭക്ഷണവും നൽകി. അന്നദാന മണ്ഡപത്തിൽ എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും യഥേഷ്ടം ഭക്ഷണം, ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കി. ദർശന സമയം രണ്ട് മണിക്കൂർ കൂട്ടി പതിനെട്ട് മണിക്കൂറാക്കി. മിനിറ്റിൽ ശരാശരി എൺപത് പേരെ പടി കയറ്റി തിരക്ക് നിയന്ത്രിക്കുന്നു. പതിനെട്ടാം പടിയിൽ ജോലി ചെയ്യുന്ന പോലീസുകാർക്കായി പടിയുടെ ഇരുവശങ്ങളിലും ലാഡർ സ്ഥാപിച്ച് കൂടുതൽ സൗകര്യമൊരുക്കി. ഇവരുടെ ഡ്യൂട്ടി സമയം കുറച്ചു തുടങ്ങിയവ തിരക്ക് നിയന്ത്രിക്കുന്നതിന് നിർണായകമായി.
പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പോലീസുകാരെയാണ് സുരക്ഷ ഒരുക്കുന്നതിനായി ഇതുവരെ നിയോഗിച്ചത്. മകരവിളക്കിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേരെ അധികമായും വിന്യസിക്കുന്നുണ്ട്. നട തുറക്കുന്നതിന് മുമ്പ് തന്നെ അപ്പം അരവണയുടെ കരുതൽ ശേഖരവും ഉറപ്പാക്കി. ഇടത്താവളങ്ങളിലും മികച്ച സൗകര്യമൊരുക്കി. കഴിഞ്ഞ സീസണിൽ മകരവിളക്ക് ദിനം വരെ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് ദർശനം നടത്തിയത്. ഈ വർഷം അൻപത് ലക്ഷത്തിനടുത്ത് എത്തും. മകരവിളക്ക് ദിനം പരാതി അപകടരഹിതമാക്കുന്നതിന് അധികൃതർ ഒരുക്കിയ നിയന്ത്രണങ്ങൾ തീർത്ഥാടകർ കർശനമായി പാലിക്കണം. വെർച്വൽ ബുക്കിംഗും സ്പോട്ട് ബുക്കിംഗും കോടതിയുടെ നിർദ്ദേശപ്രകാരം കുറച്ചിട്ടുണ്ട്. മകരവിളക്ക് കാണാൻ തീർത്ഥാടകർ രണ്ടും മൂന്നും ദിവസം മുമ്പേ എത്തി കാത്തു നിൽക്കുന്നതിനാലാണ് അന്നത്തെ പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വനത്തിനുള്ളിൽ തമ്പടിക്കുന്നതും കുറുക്കുവഴികളിലൂടെ കയറാൻ ശ്രമിക്കുന്നതും മരത്തിൽ കയറുന്നതും കുത്തനെയുള്ള ചെരുവിൽ നിന്ന് സെൽഫി എടുക്കുന്നതും അപകടത്തിന് കാരണമാകും. അധികൃതർ നിശ്ചയിച്ച സ്ഥലങ്ങളിൽ മാത്രം തീർത്ഥാടകർ നിൽക്കണം. തിരക്ക് മൂലം ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാനാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മികച്ച സംവിധാനമുള്ള തിരുപ്പതിയിൽ തിരക്കിൽപ്പെട്ട് ജീവനുകൾ നഷ്ടമായ അനുഭവം ഈ വർഷം നമ്മുടെ മുന്നിലുണ്ട്. അത്തരം ഒരു അപകടവും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനോട് എല്ലാവരും സഹകരിക്കണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.